എൻ്റെ ജീവിതത്തിൻ്റെ ഒരു നല്ല ഭാവവും വിഷമം തന്നെയായിരുന്നു എന്ന് പറയാന്ന് വെച്ചാൽ എൻ്റെ എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് അതിൻ്റെ മൂത്ത മോളെ കല്യാണം കഴിഞ്ഞു അവൾ പിന്നത്തെ വർഷം അതൊരു അറുപത്തിരണ്ട് ദിവസമായപ്പോൾ അവൾ അവൾ ഗർഭിണിയായി അത് ഒരു അറുപത്തിരണ്ട് ദിവസമായപ്പോൾ അത് ബ്രാഡി കാഡി അതെ ഹാർട്ടിൻ്റെ കുഴപ്പമുള്ളതുകൊണ്ട് ആ കുഞ്ഞ് അബോഷനായിപ്പോയി അത് ഞങ്ങളങ്ങനെ വിഷമിക്കുമ്പം ഞാൻ പറഞ്ഞു മോളെ സാരമില്ല നമുക്ക് നമുക്ക് ഈശോ നമുക്ക് തരും അപ്പോൾ എനിക്ക് പറ്റി യാതൊരു കാര്യങ്ങളും അറിയത്തില്ലായിരുന്നു അങ്ങനെ ഇരിക്കുമ്പം പിന്നെ രണ്ടാമത് മോള് ഗർഭിണിയായി മോളെ ഞങ്ങൾ വളരെ അതായത് അവൾ എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പം ഞങ്ങൾ നിന്ന് വീട് പൂട്ടിയിട്ട് വെച്ചാണ് ഞങ്ങളവിടെ പോകുന്നത് അവളുടെ കൂടെ നിൽക്കുന്നതും രണ്ടാമത്തെ കുട്ടി ഉണ്ടായി ഉണ്ടായ അന്ന് മുതൽ അവൾക്ക് ഛർദ്ദില്ല ലേബർ റൂമിൽ കയറുന്ന കയറുന്ന സമയവും ഛർദ്ദിച്ച് ഛർദിച്ചായിരിക്കുന്നത് അവിടെ ചെന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരു മോനുണ്ടായി ഓഗസ്റ്റ് മോൻ മോനുണ്ടായെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ അവർ കാണിച്ചില്ല അവർ പറഞ്ഞു കൊച്ചു ഇച്ചിരി ശ്വ ശ്വസനത്തിനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് അത് കാരണം ഇപ്പം കാണിക്കത്തില്ല ഞങ്ങൾ വിളിച്ചോളാം എന്ന് പറഞ്ഞു അങ്ങനെ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒന്നാം തീയതി ആയപ്പം അവർ അവർ ഇടയ്ക്ക് ഞങ്ങളെ വിളിച്ചു കുഴപ്പമില്ല ഇന്ന് ബെറ്റർ ആണ് ബെറ്ററാണ് ഈ കുഞ്ഞു കൊച്ചിൻ്റെ സ്കാനിങ് അത് ഇതെല്ലാം ചെയ്തു കൊച്ചിനെ ശ്വസിക്കാൻ പറ്റുന്നില്ല വെൻറ്റിലേറ്ററിൽ നിന്ന് എടുക്കുമ്പം അവസാനം മുൻ കൊച്ചു വെൻറ്റിലേറ്ററിലോട്ട് അവരാക്കുന്നത് ഈ പതിനഞ്ച് ദിവസവും ഞങ്ങൾ വെൻറ്റിലേറ്ററിൽ ഇതിന് മുമ്പിൽ നോക്കിയിരുന്നെങ്കിലും ഒന്നാം തീയതിയായി ഇപ്പം അവർ പറഞ്ഞ് കൊച്ചിനെ കിട്ടത്തില്ല നിങ്ങളെന്താണെന്ന് വെച്ചാൽ തീരുമാനിക്ക് വെൻറ്റിലേറ്റർ മാറ്റണമെങ്കിൽ മാറ്റാം മാറ്റിയാൽ കൊച്ചിന് കിട്ടില്ല അപ്പോൾ ഞങ്ങൾ വിചാരിച്ച കൊച്ചിനെ എന്തിനെ ഇങ്ങനെ ഇട്ടിരിക്കുന്ന അപ്പോൾ അവർ ഞാൻ വികാര്യ അച്ഛനെ വിളിച്ച് ചോദിച്ചാച്ചാ പറഞ്ഞു മോനെ അമോനെ മതി ആ കൊച്ചിൻ്റെ കിട്ടൂല്ലെങ്കിൽ പിന്നെ എന്തിനെ എന്തിനിങ്ങനെ വിഷമിപ്പിക്കുന്നിട്ട് അങ്ങനെ പറഞ്ഞു വെൻ്റിലേറ്റർ എന്നു മാറ്റി കുഞ്ഞു മരിച്ചുപോയി ഞങ്ങൾ പാലായി കൊണ്ടു വന്ന് അടക്കി അത് കഴിഞ്ഞ് അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ രണ്ടാമത് രണ്ടാമത് മോള് ഗർഭിണിയായി രണ്ടാമത് ഗർഭിണിയായപ്പോൾ കൊച്ചിന് ആദ്യത്തതിൻ്റെ വിഷമവും പേടിയൊക്കെ ഒക്കെ ഉണ്ട് അന്നേരവും ഞങ്ങൾ പാലയിലുള്ള വീട് പൂട്ടിയിട്ട് മോളുടെ കൂട്ടത്തിലാണ് വർക്ക് ചെയ്ത് വർക്ക് ചെയ്യുന്നിടത്താണ് അപ്പോൾ അവിടെ ചെന്ന് രണ്ടാമത്തെ കുഞ്ഞുണ്ടായി രണ്ടാമത്തെ കുഞ്ഞിനും ഇതുമാതിരി തന്നെ പ്രസവ അവൻ അങ്ങനെ സെപ്റ്റംബർ പിന്നത്തെ മാസം പിന്നത്തെ വർഷം സെപ്റ്റംബറിൽ കുഞ്ഞുണ്ടായി അവൻ പത്ത് പത്ത് മിനിറ്റ് പോലും ജീവിച്ചിരുന്നില്ല അപ്പോൾ ഡോക്ടേഴ്സ് അപ്പോൾ ആദ്യത്തത് എറണാകുളത്തൊരു ഡോക്ടറായിരുന്നു മറ്റേത് എറണാകുളം കോട്ടയത്തൊരു ഡോക്ടറായിരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് ഇനി നമുക്ക് ഫാമിലി ഹിസ്റ്ററി നോ നോക്കണം എന്താ കുഴപ്പം അപ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ള ടെസ്റ്റിങ് എല്ലാ കാര്യത്തിനും വേണ്ടി വിട്ടു വിട്ടുകഴിഞ്ഞപ്പം അവ അതിൻ്റെ റിസൾട്ട് ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞാണ് വരുന്നത് റിസൾട്ട് വരുന്നവരെ എൻ്റെ മോക്ക് ശരിക്കും പറഞ്ഞാൽ ബൈബിളൊക്കെ കാണുമ്പോൾ അമ്മ പ്രാർത്ഥിക്കാത്ത കുഴപ്പമുള്ളൂ എന്നിട്ട് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ ഈശോ എടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുക മോള് ഭയങ്കര ദേഷ്യവും അങ്ങനെ ഞമ്മൾ മാതാവ് എൻ്റെ കൊച്ച് എന്ത് കിലവിലാന്ന് പറഞ്ഞ് ഓടി നടന്ന് കളിച്ച് നല്ല സന്തോഷിച്ച് പ്രാർത്ഥനയിലും പള്ളിപൊക്കലും ഒക്കെ മുന്നിൽ നിന്നിരുന്നു എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ആയിപ്പോയല്ലോ മാതാവേ അപ്പോൾ എനിക്ക് ഈ കൃപാസനത്തെ പറ്റി എനിക്കറിയത്തില്ലായിരുന്നു അന്ന് എനിക്കറിയത്തില്ല ഞാൻ അന്നേരത്തേക്കും മാതാവി എൻ്റെ നാത്തൂൻ്റെ ചേച്ചി പറഞ്ഞു മോളെ നീ പോയി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക ഒരു കുഞ്ഞിനെ നിനക്ക് തരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഞാനും എൻ്റെ ചേട്ടനും കൂടി ഇവിടെ വന്ന് കുടാസനത്തിൽ വന്ന് വഴിക്ക് അച്ഛൻ അതൊക്കെ ഇപ്പം അപ്പം അച്ഛനോട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറയാൻ തുടങ്ങി അച്ഛൻ്റെ എന്ത് എന്ത് മോളെന്തി പറഞ്ഞാൽ അച്ഛൻ വന്നിട്ടില്ല അവൾ വന്നിട്ടില്ല അവൾ ഒക്കെ ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്നതന്നെ ഇഷ്ടപ്പെട്ടില്ല അവൾ വന്നില്ല അച്ഛൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അന്നേരം തന്നെ ഞാൻ ഉടനെ ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തു അത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രാർത്ഥന ആയിട്ട് നടക്കുമ്പോഴത്തേക്ക് ഇവിടെ അത് കഴിഞ്ഞിട്ട് മോള് ഗർഭിണിയായി ഗർഭിണിയായി രണ്ടാമത് കണ്ട് ഡോക്ടറിനെ തന്നെ കാണുക അപ്പം വേറൊരു ആശുപത്രി പോകാൻ പറ്റൂല എനിക്ക് എനിക്ക് കഥകൾ മുഴുവൻ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാമത് രണ്ടാമത് കണ്ട് ഡോക്ടറിനെ തന്നെ കണ്ടു ഡോക്ടർ അന്നേരം പറഞ്ഞു നമുക്ക് ഇതിപ്പം അതിൻ്റെ റിസൾട്ടും കൂടെ വന്നു കഴിയുമ്പോൾ നമുക്കറിയാം അപ്പോൾ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് കൊച്ചിനെ അത് നോക്കിയിട്ട് പറഞ്ഞു ഇത് ഉണ്ടാകുന്ന ഒരു അസുഖമാണ് മയോ ട്യൂബുലാർ മയോപ്പതി അങ്ങനെ ഏതാണ് ഡോ പറഞ്ഞത് അതായത് മസിൽസൊക്കെ മസിൽസൊക്കെ അങ്ങ് വീക്കായി പോകും കുഞ്ഞ് ഉണ്ടായാലും കൂടി വന്ന ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് വരെയേ കുഞ്ഞുണ്ടായി കാണത്തുള്ളൂ അപ്പോൾ രണ്ടാമത്തെ കൊച്ചും അതുപോലെ തന്നെ സെപ്റ്റംബറിൽ വന്നിട്ട് കൊച്ച് രണ്ടാമത്തെ കുഞ്ഞും മരിച്ചു പോയി അവനും ആ കൊച്ചായിരുന്നു അപ്പോൾ ഞാൻ ഇനി കൊച്ചിനോട് ഞാൻ ഡോക്ടറെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഡോക്ടർ ഞാൻ എന്ത് പറയൂ എൻ്റെ മോളോട് ഞാൻ എങ്ങനെ പറയും ഞാനിത് ഒരു അവസാനം ഞങ്ങൾ മോളോട് പറഞ്ഞ് നോക്കൂ എനിക്കറിയത്തില്ല എന്താ സംഭവിക്കുന്നതെന്നാണ് ഏതായാലും അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് വന്നു കഴിഞ്ഞപ്പം അപ്പോൾ ഉടമ്പടി എടുത്ത് അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ കൊച്ചിൻ്റെ ഞാൻ കഴിഞ്ഞിട്ടാണ് അപ്പോൾ വന്നിട്ട് ഒരു റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പം ഈ രണ്ട് ആങ്കുഞ്ഞുങ്ങൾക്കും ഈ അസുഖം തന്നെയായിരുന്നു അപ്പോൾ ഡോക്ടർ അത് കഴിഞ്ഞപ്പോൾ മോള് വീണ്ടും പ്രഗ്നൻ്റായി പ്രഗ്നൻറ്റായപ്പം ഞങ്ങൾ ഡോക്ടറിനെ കണ്ടു ആദ്യമേ തന്നെ ഓടിച്ചെന്ന് കണ്ടു പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ചേച്ചി ഒരു കാര്യം ചേച്ചി പ്രാർത്ഥിക്കുക പെങ്കൊച്ചുണ്ടാകാൻ പ്രാർത്ഥിക്കുക എൻ്റെ ദൈവം ഞാൻ വിചാരിച്ച ദൈവമേ കുഞ്ഞുണ്ടാകാൻ പ്രാർത്ഥിക്കും പെൺകുഞ്ഞുണ്ടാകൊണ്ടാകുമ്പോൾ എന്നാലും വേണ്ടിയില്ല ഞാൻ പ്രാർത്ഥിച്ച് മാതാവിനോട് ഇവിടെ വന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് അപ്പോൾ അവർ പറഞ്ഞു ഇതുവരെയും നമുക്ക് സെക്സ് ഒന്നും പുറത്ത് പറയാൻ പാടില്ല അങ്ങനത്തെ ഒരിതാണ് ഈ പക്ഷെ മോളുടെ കാര്യത്തിൽ ഞങ്ങൾക്കത് പറയേണ്ടി വരും എന്ന് വെച്ചാൽ അതുപോലെ അവൾ തകർന്ന മാതിരിത്തെ ഒരു മനസ്ഥിതിയിലായിരിക്കുന്നത് അത് കഴിഞ്ഞ് ഡോക്ടർമാരും പ്രാർത്ഥനയായിരുന്നു അവർ സ്കാനിങ്ങിന് കയറ്റി ആദ്യത്തെ സ്കാനിങ്ങിന് കയറ്റി കയറ്റി കഴിഞ്ഞ് ഇറങ്ങി വന്നു ഡോക്ടർ എന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് സമാധാനമായി എന്നാണ് പറയുന്നത് അത് എനിക്കൊന്നും മനസ്സിലായില്ല പെട്ടെന്ന് എനിക്കങ്ങ് സ്ട്രൈക്ക് ചെയ്തില്ല അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പിന്നെ ഡീറ്റെയിൽഡായിട്ട് വിളിച്ചു പറഞ്ഞാൽ പേടിക്കണ്ട കൊച്ച് നല്ല ധൈര്യമായിട്ടിരുന്നു ഇനി മോക്ക് പ്രശ്നമൊന്നും മരികില്ല ഇനി ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം ഇത് എന്നിങ്ങനെ പറഞ്ഞാൽ അത് വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ ഇപ്പം അവൾക്ക് രണ്ടാം മൂ നാലാമത്തെ കൊച്ചായിട്ട് ഒരു മോളുണ്ട് ഇപ്പം മോക്ക് രണ്ട് വയസ്സായി അവളുടെ പേര് ഇസബൽ റീറ്റ ജോസഫ് എന്നാണ് പിടിക്കുകയാണ് വളരെ നല്ല കാര്യം പ്രത്യേകമായിട്ടുള്ള വണ്ടിയിലുണ്ടാൾ രണ്ടാമത്തെ കാര്യം ഞാൻ വെച്ചത് നമ്മുടെ എൻ്റെ രണ്ടാമത്തെ മോളിന്റെ മോളിൽ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷത്തോളമായി അവർക്കും കുഞ്ഞുങ്ങളില്ലായിരുന്നു അപ്പോൾ മാതാവ് എനിക്ക് രണ്ട് പെമ്പ പിള്ളേരെ രണ്ട് പെമ്പിള്ളേർക്കും ഇങ്ങനെ വരുന്നല്ലോ മാതാവേ മാതാവ് എന്നും എൻ്റെ കുഞ്ഞിനെ കാത്തുകൊള്ളണേ അപ്പോൾ മോൻ എന്താ ചെറിയ തകരാറുണ്ട് അപ്പം ഞങ്ങൾ അതിനുള്ള മരുന്നെല്ലാം കഴിച്ചു അതിന് വേണ്ടിയിട്ട് ഹോമിയോ എല്ലാം കഴിക്കുമായിരുന്നു അപ്പോൾ അത അതാണ് നല്ലതെന്ന് എല്ലാവരും പറഞ്ഞു അതിൻ്റെ ഫലമായിട്ട് മാതാവിനോടൊരു പ്രാർത്ഥന പിള്ളേർക്ക് ഞാൻ തൈലമൊക്കെ കൊടുത്തു അവർ ഇവിടെയല്ല കോയമ്പത്തൂരാണ് വർക്ക് ചെയ്യണേ അപ്പോൾ അവർ അതെല്ലാം പ്രാർത്ഥന കൃത്യമായിട്ട് ചെയ്തു എല്ലാം ചെയ്യുന്നുണ്ട് അപ്പോൾ അവൾ മോളിപ്പം ആണ് മൂന്നാമതെന്ന് പറയുന്നത് എൻ്റെ ആങ്ങളുടെ കാര്യമാണ് ആങ്ങളയ്ക്ക് വീട് പണി നടക്കുമായിരുന്നു അത് ഞങ്ങൾക്ക് ആദ്യമേ തന്നെ ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു ഒരു ഒരു സ്കൂട്ടർ ബൈക്ക് കയറാനുള്ള ഒരു വഴി വഴിയുണ്ടായിരുന്നുള്ളൂ രണ്ട് വശത്തെ ആൾക്കാരെ നമുക്ക് വഴി തരില്ലായിരുന്നു അപ്പം ഞാൻ ഉടമ്പടിയിൽ ഞാൻ ആ വഴി വെച്ചു എന്നുവെച്ചാൽ മമ്മി പ്രായമായി വരുവാണ് മമ്മിക്ക് നല്ല വണ്ണം തടി ഉണ്ട് അപ്പം ഒരു ആശു ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ കസേരയിൽ ഇരുത്തി എടുത്തുകൊണ്ട് പോകാനേ പറ്റത്തുള്ളൂ ഇന്നത്തെ കാലത്ത് കാര്യം ഞങ്ങൾക്ക് കാർ നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞാലും കാർ മുറ്റത്ത് പുറത്തായിരുന്നു റോഡിന് പുറത്ത് അവിടം വരെ നമ്മൾ മമ്മി നടക്കണമെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും നടക്കണം അത്രയും വയ്യാത്ത ആളാണ് മുട്ടിന് വയ്യാത്ത ആളാണ് അപ്പം അത് പറഞ്ഞപ്പം അത് ഞാൻ ഉടുമ്പടിയിൽ വെച്ചിരുന്നു അത് ഇപ്പം ഞാൻ ആദ്യം ഒരു സൈഡിലെ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഞാൻ തരില്ല അതിനെ പിന്നെ ചിന്തിക്കുക വേണ്ടയെന്ന് പറഞ്ഞാൽ അപ്പോൾ ഞങ്ങൾ പിന്നെ ഞാൻ അന്നേരം രണ്ടാമത്തെ ഉടമ്പടിയില്ല ഞാനത് വെച്ചത് രണ്ടാമത്തെ പുതുക്കരിയപ്പെട്ടാണ് ഞാൻ വെച്ചത് അത് മമ്മിക്ക് വേണ്ടിയിട്ട് എനിക്കിത് വഴി കൊടുക്കണേ അപ്പോൾ പുള്ളി അത് കഴിഞ്ഞപ്പോൾ ഒരിക്കലും ഇല്ലാത്തമാതിരി ഇങ്ങേ വിശത്തുള്ള ചേട്ടൻ നമ്മളോട് ചോദിക്കുക ബൈജുവിന് വഴി വേണ്ടേ ബൈജു വണ്ടി എത്ര നാളായി ഇതിലേക്കൂടെ ഓടിച്ചോ ഓടിക്കാൻ പറ്റുന്നില്ല മമ്മീനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല ബുദ്ധിമുട്ടാണ് പുള്ളി തന്നെ ഇങ്ങോട്ട് നമ്മളോട് ചോദിക്കുക അപ്പോൾ അങ്ങനെ പറഞ്ഞ് അവന് അതിന് ഒരു തുക പറഞ്ഞു തുക പറഞ്ഞപ്പം നമ്മുടെ കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റാത്ത തുകയാണ് അപ്പോൾ പറഞ്ഞു ആ ശരി ചേട്ടാ വീട്ടിൽ ഒന്ന് പറഞ്ഞപ്പം നമ്മുടെ അമ്മയും ചോദിച്ചു മോനെ എവിടെ നിന്ന് പൈസ ഉണ്ടാവും ആ എനിക്ക് അറിയില്ലമ്മ എന്നും പറഞ്ഞിട്ട് അവൻ വരിക അപ്പം നമ്മുടെ ഞങ്ങളുടെ തൊട്ട് പുറകിലുള്ള വേറൊരു ഇവൻ്റെ തന്നെ ഫ്രണ്ട് ഉണ്ട് അതിലുമൊക്കെ അവൻ പറഞ്ഞു ചേട്ടാ ഞാനും കൂടെ ചേരാം നമുക്ക് രണ്ടുപേർക്കും ഷെയർ ഇടാം എന്ന് പറഞ്ഞ് ഇപ്പം നല്ല രീതിയിൽ നല്ലൊരു ടിപ്പറൊക്കെ കയറാവുന്ന രീതി നല്ല രീതിയിൽ വഴി ഇപ്പുറത്തെ ചേട്ടൻ കൊടുത്തു ആ വഴി അങ്ങനെ കിട്ടുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ഓർത്തതല്ല അത് മാതാവിനോട് ഉടമ്പടി വെച്ചതിൻ്റെ വശ മാത്രം മാതാവ് തന്നതാണ് അതുപോലെ തന്നെ അത് വഴി കിട്ടിയതിന് ശേഷം വീട് മുഴുവനും പോയി കിടക്കുമായിരുന്നു ഞങ്ങളുടെ വീട് വെക്കാനായിട്ടുള്ള ഏർപ്പാടൊക്കെ ആയി അതൊക്കെ എടുത്തു വീട് വെക്കുക സാധനങ്ങളൊക്കെ കൊണ്ടു ഒക്കെ സൗകര്യമായി ഇപ്പം വീട് പണി ഏതാണ്ട് മുക്കാൽ ആയി കഴിഞ്ഞപ്പോൾ ഇവൻ്റെ കൈകാലെ കാശൊക്കെ തീർന്നു ഇവന് ആകെ പെരളിയായി അപ്പോൾ പതുക്കെ സ്മോള് വെള്ളമടിക്കാൻ തുടങ്ങി വെള്ളം അടിക്കുമ്പോൾ കുടുംബത്ത് സമാധാനമൊക്കെ ഇടും അതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പം അമ്മയും അമ്മയാണെങ്കിൽ പ്രാർത്ഥനയുടെ ആണ് അമ്മ ഇവിടെ പിന്നെ മൂന്ന് മണി മുതലിരുന്ന കാരണം അങ്ങനെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം പ്രാർത്ഥനകളും ചൊല്ലി പിന്നെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് അത് തുടങ്ങി ആറു മണിവരെ പ്രാർത്ഥന അങ്ങനെ പ്രാർത്ഥന അമ്മയുടെ പ്രാർത്ഥനയും എല്ലാമായിട്ട് ഇരുന്നിരിക്കുക അന്നേരം വീട് പണിയുടെ കാര്യത്തിന് ഇപ്പം ഞാൻ മാതാവിനോട് ഉടമ്പടിയിലും മാതാവിനോട് പറഞ്ഞു മാതാവെ എങ്ങനെയെങ്കിലും അവൻ്റെ വീട് പണി തീർത്ത് അവൻ എങ്ങനെയെങ്കിലും വീട്ടിലോട്ട് ഒന്ന് വ്യഞ്ചരിച്ച് കയറ്റാന്ന് അനുവദിക്കണേ മാതാവേ ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ ഇവിടം വരെ വന്ന് ഞങ്ങൾ എല്ലാ മാസവും ഞാൻ വരുന്നുണ്ടായിരുന്നു ലോക്ക്ഡൗൺ ആയ പിന്നെ ഞാൻ ഓൺലൈനിൽ മാത്രമാണ് കൂടിക്കൊണ്ടിരിക്കുന്നത് പിന്നെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇത് തുറക്കുന്നതിൻ്റെ മുമ്പത്തെ മാർച്ചിലാന്ന് തോന്നുന്നു മാർച്ചിൽ വന്നു ഇത് ഇവിടെ നിന്ന് ഉടമ്പടിത്തൈയിലൊക്കെ മേടിച്ചോണ്ടും പോയി അപ്പോൾ അങ്ങനെ അവൻ്റെ വീട് പണി കഴിഞ്ഞു വീട് പണി നല്ല രീതിയിൽ മമ്മി തന്നെ പറയുമായിരുന്നു എവിടെന്നാ എങ്ങനെയാണ് ഇത് നടക്കുന്നതെന്ന പടപടപെടാന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ നടന്ന് പെട്ടെന്ന് എല്ലാം ആ വീട് പണിയൊക്കെ നടത്തി കഴിഞ്ഞു കഴിഞ്ഞ ഞായറാഴ്ച ഇരുപത്തഞ്ചാം തീയതി പെര വെഞ്ചരിപ്പായിരുന്നു വളരെ നല്ല രീതിയിൽ ഇപ്പം ഒരു വെഞ്ചിരിപ്പ് നല്ലൊരു നല്ലൊരു വീടും വെച്ച് മാതാവ് അവനെ അനുഗ്രഹിക്കുകയും ചെയ്തു ഇതെല്ലാം എൻ്റെ മാതാവിനോട് മാതാവിനോട് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച എൻ്റെ ഫലം കൊണ്ട് മാത്രമാണ് എന്നെ വെച്ചതിൽ നാല് അഞ്ച് കാര്യങ്ങൾ എനിക്ക് മാതാവ് നേടിത്തന്നിട്ടുണ്ട് മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി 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 കരങ്ങളടിച്ച് നമുക്ക് കയറാനും മഹത്തപ്പെടുത്താൻ വലിയൊരു സാക്ഷ്യമാണ് പാലായിൽ നിന്ന് വന്ന ബീന ജോൺസ് എന്ന സഹോദരി പങ്കുവെച്ചത് കൃപാസ്ത്രത്തിൽ വരുമ്പോൾ വലിയ തകർന്ന അവസ്ഥയിലാണ് ഈ അമ്മ കൃപാസ്ത്രത്തിലോട്ട് കടന്നു വരുന്നത് കാരണം രണ്ട് മക്കൾക്കും രണ്ട് പെൺമക്കളാണുള്ളത് രണ്ട് മക്കൾക്കും കുഞ്ഞുങ്ങളില്ല അതിൽ ഒരു മകൾക്ക് ഇളയ മകളല്ലേ ഈ ഈ അവസ്ഥകളിലോട്ട് കടന്നു പോയത് മൂത്ത മകളുടെ ആയിരുന്നു അല്ലേ മൂത്ത മകൾക്ക് മൂന്ന് പ്രാവശ്യം ഈ മകൾ ഒരു പ്രാവശ്യം ഒരു എഴുപത് ദിവസത്തിനുള്ളിൽ തന്നെ പോയി രണ്ട് കുഞ്ഞുങ്ങൾ അല്ലാതെ തന്നെ ജനിച്ചതിന് ശേഷം അല്ലേ ജനിച്ചതിന് ശേഷം മരിച്ചുപോയി അപ്പോൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാര്ത്തിച്ചപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് ഓട്ടോപ്സിക്ക് അയച്ചു കഴിഞ്ഞ് ടെസ്റ്റുകളെല്ലാം നടത്തി കഴിഞ്ഞപ്പോൾ തെളിഞ്ഞു ജനിക്കുന്നത് ആൺകുഞ്ഞാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഡിസീസ് കണ്ടീഷൻ പറഞ്ഞു മയോ മയോപ്പതി അതായത് എല്ലാം മസിൽ എല്ലാം വീക്കായി മരിച്ചു പോകുന്ന ഒരവസ്ഥ അത് ജനിക്കുന്നത് ആൺകുഞ്ഞാണെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു മരണം നടക്കും എന്നാണ് ഡോക്ടേഴ്സ് വിധി വിധിയെഴുതിയത് വൈദ്യശാസ്ത്രം വിധിയെഴുതിയത് ഇപ്പോൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത പ്രാർത്ഥനയുടെ ഫലമായിട്ട് പിന്നീട് ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ നൽകി ഈ മകളെ അനുഗ്രഹിച്ചു എന്നാണ് സാക്ഷ്യപ്പെടുത്തിയത് ആ മകൾക്ക് ഇപ്പോൾ രണ്ട് വയസ്സുണ്ടെന്ന് പറഞ്ഞു ആരോഗ്യവിധിയായിട്ടിരിക്കുന്നു യാതൊരു പ്രശ്നവുമില്ല ഉടമ്പടിയിൽ വെച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ദമ്പതികൾക്ക് ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു കാരണം മൂന്ന് ഒരു പ്രാവശ്യം ഇതേപോലെ എല്ലാ പ്രാവശ്യവും രണ്ട് രണ്ട് പ്രാവശ്യവും അങ്ങനെ തന്നെ ജനിച്ചതിന് ശേഷമല്ലേ മൈക്കടുപ്പിച്ചു പറഞ്ഞേ പറഞ്ഞു ജനിച്ചതിന് ശേഷമാണ് മരിച്ചു പത്ത് മാസം ആ മാസം തികഞ്ഞിട്ടാണ് മരിച്ചുപോയത് ആദ്യത്തെന്ന് പറഞ്ഞാൽ അല്ലെ അബോർഷനായി രണ്ടു മാസം കഴിഞ്ഞു എത്ര ദിവസം കഴിഞ്ഞപ്പോഴും എഴുപത് ദിവസം ദിവസം കഴിഞ്ഞപ്പോൾ അബോർഷനായി പോയായിരുന്നു അപ്പൊ മൂന്ന് മരണം നടന്ന ഒരു മകളെ സംബന്ധിച്ചിടത്തോളം ആ മകൾ ഒത്തിരി മാനസികമായി ഡിപ്രഷനിലോട്ട് പോയിരുന്നു കാരണം ആ മകൾക്ക് കർത്താവിനെ അറിയില്ലായിരുന്നു അതുകൊണ്ടാണ് കാരണം നമുക്കറിയാമല്ല ജീവിത തകർച്ചകൾ എന്ന് പറയുമ്പോൾ അത് വിശ്വാസം പ്രഖ്യാപിക്കാനുള്ളൊരു സമയമാണ് അല്ലാതെ നമ്മളെ തന്നെ ദൈവത്തെ പടിചാരി കുറ്റപ്പെടുത്തി ഒരു അവസ്ഥയല്ല ജീവിതത്തിൽ തകർച്ചകൾ വരുമ്പോൾ വിശ്വാസം പ്രഖ്യാപിക്കുന്നവനാണ് കൂടുതൽ ദൈവ മഹത്വം കിട്ടുന്നത് അപ്പം ആ മകൾക്ക് അങ്ങനെ ഒരു അറിവില്ലായ്മ കാരണം ദൈവത്തെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട് ആ മകള് പ്രാർത്ഥന പോലും വെറുത്തിരുന്നു അപ്പോൾ ഈ അമ്മയുടെ ഒറ്റ പ്രാർത്ഥന കാരണമാണ് ആ മകൾക്ക് വീണ്ടും ആ ഒരു പുത്തനുണർവ് ലഭിക്കുകയും വീണ്ടും ഒരു കുഞ്ഞിന് ജനിച്ചു അത് പെൺകുഞ്ഞായിരുന്നു ഇപ്പോൾ ആ മകള് ആരോഗ്യതയായിട്ടിരിക്കും രണ്ടാമത്തെ മകൾക്കും ഇതേപോലെ തന്നെ നാല് വർഷമായിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു അപ്പോൾ അത് ഹസ്ബൻഡിൻ്റെ പ്രശ്നമായിരുന്നായിരുന്നു റിപ്പോർട്ടിൽ തെളിഞ്ഞത് ആ വിഷയവും ഉടമ്പടിയിൽ വെച്ചു അവർ ഇപ്പോൾ ഗർഭിണിയാണ് അല്ലേ ആ മകൾ ഗർഭിണി ആ ആ മകള് ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ് മൂന്നാമത്തെ വിഷയം ആങ്ങളുടെ വിഷയമാണ് ആങ്ങളെ ഇതേപോലെ തന്നെ വലിയ ദൈവവിശ്വാസവും ദൈവഭക്തിയൊന്നും ഇല്ലാത്തൊരു മകനാണ് അപ്പോൾ ആ മകൻ ഇതേപോലെ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ വളരെ ആവും അപ്പോൾ ആ മകൻ്റെ വിഷയമാണ് പറഞ്ഞത് ഇതേപോലെ വീടിൻ്റെ പണി എല്ലാം ഇങ്ങനെ മൂവ് ചെയ്ത് കൊണ്ടിരിക്കുന്ന സമയത്ത് കാശ് തീർന്നു പോയപ്പോൾ വീണ്ടും ആ ഒരു കുടുംബസമാധാനമില്ലാത്ത അവസ്ഥയിലൊക്കെ വന്നപ്പോൾ ഈ പെങ്ങൾ വന്ന് പറഞ്ഞു ആ ആങ്ങളയോട് പറഞ്ഞു നീ ഒന്ന് കൃപാസനം വരെ ഒന്ന് വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അനുസരിച്ചു ഇവിടെ നിന്ന് ബൈബിളെല്ലാം വാങ്ങിച്ചാണ് പോയെന്നാണ് പറഞ്ഞത് ഞാൻ കൃപാസനത്തിൽ നിന്ന് വാങ്ങിച്ചൊരു ബൈബിള് ഈ ബൈബിള് കൃപാസനത്തിന്റെ സ്റ്റോളിൽ നിന്ന് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവച്ചപ്പോൾ എന്താ സംഭവിച്ചത് എന്നോട് എന്നോടൊന്ന് പറഞ്ഞായിരുന്നു ആ പറഞ്ഞോ അത് പറഞ്ഞിട്ട് ഞാനിപ്പോ വീട് പണി ഹൈക്കടിപ്പിച്ചു പറഞ്ഞു കേട്ടോ സൗണ്ട് കൂട്ടി പറഞ്ഞു വീട് പണിക്ക് വേണ്ടിട്ട് അവൻ ഒത്തിരി പൈസ അങ്ങോട്ട് തീരുമ്പോൾ ആകെ പയില്ല എൻ്റെ ഭയങ്കര ബഹളമാണ് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം നമ്മളെല്ലാവരും ഇങ്ങോട്ടൊന്നും വിഷമിക്കും അപ്പം മമ്മി ഞാൻ വിഷമിക്കുമല്ലോ എന്ന് വിചാരിച്ചു മമ്മി വിളിക്കുമ്പോൾ ഒന്നും പറയത്തില്ല എന്നാലും എൻ്റെ കുഞ്ഞുനാത്തൂവിന് ഇടയ്ക്ക് വിളിച്ച് ചേച്ചി ഇങ്ങനെയാണ് ചേച്ചി എന്ന് പറഞ്ഞ മോനെ വിഷമിക്കേണ്ടത് നീ നമുക്ക് നടത്തി തരുപടി എന്ന് പറഞ്ഞാൽ ഞാൻ ആശ്വസിപ്പിക്കും അത് കഴിഞ്ഞപ്പം ഞാൻ കഴിഞ്ഞ ഈ നമ്മൾ ഈ രണ്ടാമത് വീണ്ടും ഇത് തുറക്കാൻ തുടങ്ങിയപ്പം നമ്മുടെ കൃവാസനം തുറക്കാൻ തുടങ്ങിയ എൻ്റെ തലേ ആ ഞായറാഴ്ച ഞാനിവിടെ വന്നിരുന്നു വന്നിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് നോക്കി പ്രാർത്ഥിക്കുമോ ഞാൻ പറഞ്ഞു മാതാവേ അവൻ്റെ വീട് പണിയൊന്ന് തീർത്ത് കൊടുക്കണേ മാതാവെ ഒന്ന് കയറി താമസിക്കാനായിട്ട് ഇതിങ്ങനെ തന്നെ നിന്ന് എന്ത് ചെയ്യും മാതാവേ മാതാവ് ഒന്ന് ഇടപെട് എൻ്റെ കൊച്ചിനെ ഒന്ന് നോക്ക് നീ അവൻ അവൻ്റെ അറിവില്ലായ്മ കൊണ്ട് എന്താ ഈ കിടന്ന് ബഹളം വയ്ക്കുന്ന അത് കാരണം മാതാവ് അങ്ങനെ പറഞ്ഞ മാതാവിനോട് അവനോട് ഇങ്ങി വരാൻ പറ മാതാവിന്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അവനോട് ഇങ്ങി വരാൻ പറന്നുവാ വലിയൊരു സാക്ഷിയാണ് കാരണം ഈ പെങ്ങള് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ പറയുവാണ് ബിജുവിനോട് ഇങ്ങോട്ട് വരാം ആങ്ങളുടെ പേര് ബിജുവിനോട് ബൈജു ബൈജുവിനോട് ഇങ്ങനെ ബൈജുവിനോട് ഇങ്ങോട്ട് വരാൻ കാരണം പരിശുദ്ധ അമ്മ ആ സ്നേഹത്തണലിലോട്ട് മാടി വിളിക്കുന്ന ഒരു സ്വരമാണ് ഈ ഈ പെങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയത് അന്ന് അന്നേരത്തേക്ക് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പിന്നേം മാതാവിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ മാതാവ് എന്നോട് പറയുവാണ് ബൈജൻ അവനോട് ഇങ്ങോട്ട് വരാൻ പറ എന്ന് പറഞ്ഞു അപ്പം ഞാൻ ശരി അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് കയറിയിട്ടേ ഞങ്ങൾ മറ്റത് ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരി വഴി വന്നാൽ ഞങ്ങൾക്ക് നേരെ വീട്ടിലോട്ട് കയറാം വൈ എം സിയുടെ അടുത്താണ് എൻ്റെ വീട് അതിന് വരെ ഞങ്ങളിപ്പോൾ മുഹമ്മ വഴി വന്നിട്ട് ഇവിടെ കൃപാസനത്തിൽ കയറിയിട്ടേ ഇപ്പം ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോകാറുള്ളൂ എൻ്റെ അമ്മ ഇവിടെയാണ് അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ അവിടെ ഉള്ളൂ അപ്പം അമ്മ ഞാൻ അന്നേരത്തേക്ക് ആ ഇവൻ ഞാൻ ചെല്ലുമ്പോൾ ഇവൻ കിടക്കുവാണ് ഞാൻ എടാ മോനെ ചേച്ചി വന്ന കണ്ടില്ല ഞാൻ ചേച്ചി ഞാൻ കണ്ടു എന്നാ ഓ എന്നാ ചേച്ചി ഇന്നും പറഞ്ഞ ഒരു ഇതിൽ ഒരു നി നിരാശയിലാണ് പറയുന്നത് ഞാൻ പറഞ്ഞേടാ മോനെ ഞാനിപ്പോൾ ഇവിടെ പോയി കൃപാസനത്തിൽ പോയി നിന്നോടമ്മ അങ്ങോട്ട് ചെല്ലാനാണ് പറയുന്നത് ഓ എന്നൊരു ഒരു ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യുന്ന നീ എഴുന്നേക്ക് നീ ഇപ്പോൾ പോകണ്ട നിനക്ക് സൗകര്യപ്പെടുന്ന ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് നീ പോയി നീ അതിനകത്ത് കയറുക പോലും വേണ്ട നീ ആ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്ന മാതാവ് ഉണ്ട് അവിടെ നിന്ന് മാതാവിനോട് രണ്ട് ഒന്നും നീന്ത നീ ഒന്നും പറയണ്ട നീ അവിടെ പോയി ഒന്ന് നിന്നാൽ എന്ന് പറഞ്ഞു ആ ആ പറഞ്ഞു ഞാൻ പറഞ്ഞു അങ്ങനെ ആ പോയേക്കാം എന്നല്ല എന്ന് പറയാമെന്ന് പറഞ്ഞു ആ എന്നിങ്ങനെ പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ അന്ന് വൈകിട്ട് തിരിച്ച് പാലാക്കിപ്പോയി വീട്ടിൽ ചെന്ന് ആദ്യത്തെ ദിവസം ഞാൻ പിന്നെ ഓടിച്ചെന്ന് വിളിച്ച് അവനെ ഇട്ട് റിട്ടേറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ രണ്ടാമത്തെ ദിവസം ആയപ്പോൾ ഞാൻ വിളിച്ചു എടാ മോനെ നീ കൃപാസനത്തിൽ പോയോ ഇല്ലേ ചേച്ചി നേരം കിട്ടിയില്ല ഇന്നലെ വീട്ടിൽ പണിക്കാരുണ്ടായിരുന്നു പോയില്ല ഞാൻ പറഞ്ഞ അത് പറഞ്ഞാൽ പറ്റത്തില്ല മോൻ എത്രയും പെട്ടെന്ന് പോകണം കാര്യത്തിൻ്റെ തീരുമാനം ഉണ്ടാകണമെന്ന് പറഞ്ഞു ആ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞു അവൻ പെട്ടെന്ന് സാധാരണ ഫോൺ കട്ട് ചെയ്യുന്നതന്നല്ലേ പെട്ടെന്ന് അങ്ങ് ഫോൺ കട്ട് ചെയ്തു എന്നാലും ഞാൻ വിചാരിച്ചു മാതാവ് എങ്ങനെയാണേലും അവനൊന്ന് വലിച്ചുകൊണ്ടോ അവിടെ വരണേ എന്ന് വിചാരിച്ച് തന്നെ ഇരുന്ന് അത് കഴിഞ്ഞ് വിളിച്ചപ്പം പിന്നെ ഞാൻ വിളിച്ചില്ല പിന്നെ അതിനെപ്പറ്റി ചോദിച്ചുമില്ല ചോദിക്കാതെന്ന് അപ്പോൾ കഴിഞ്ഞ ദിവസം വെഞ്ചിരിപ്പിൻ്റെ സമയത്ത് അവർ രൂപക്കൂട് വെക്കാനായിട്ട് ഒക്കെ എല്ലാ അളവൊക്കെ എടുക്കുന്ന സമയത്ത് ബൈബിൾ വെക്കാൻ വെക്കാനപ്പം അവൻ പറഞ്ഞു ആ ബ അന്ന് ഇടയ്ക്ക് നാത്തോൻ്റെ കൊണ്ടൊരു ബൈബിൾ കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞു ഞാനിത് ഈ ബൈബിൾ സൂക്ഷിച്ചു വെച്ചതിൽ നമുക്ക് വെഞ്ചിരിപ്പിൻ്റെ സമയത്ത് എടുക്കണം എന്ന് പറഞ്ഞു അവൾ അതുപോലെ തന്നെ അലമാരിക്കകത്ത് പൊതിഞ്ഞ് സൂക്ഷിച്ചു വെച്ചിരുന്നു അത് കഴിഞ്ഞപ്പം ഇവൻ പറയുന്ന ആ അന്നേരത്തേക്ക് ഈ ആചാരി വന്നിട്ടൊക്കെ പറഞ്ഞപ്പോൾ അതെടുത്ത് വെക്കാനായിട്ട് കൊടുത്തപ്പോഴത്തേക്ക് അത് തുറന്ന തുറന്ന് വെച്ച് തുറന്നു ഇരിക്കുന്ന മാതിരി ഇരിക്കാനായിട്ടുള്ള ഇതിലാണ് അത് വെക്കുന്നത് അപ്പോൾ തുറന്ന ഭാഗം അപ്പോൾ ഇവൻ അവിടെ ഇരുന്ന് വെച്ചാൽ മറന്നേഷൻ ആ തുറന്ന ഭാഗം ഒന്ന് വായിക്കാൻ പറഞ്ഞു അപ്പോൾ വായിക്കുമ്പോഴത്തേക്ക് മുഴുവൻ ഭവനം പണിയുന്നതിൻ്റെ കാര്യവും അതിനകത്തത്തെ എല്ലാ കാര്യങ്ങളുമാണ് അതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ആൾ അത് കേട്ടോണ്ടിരുന്നു അത് കഴിഞ്ഞ് ഇതൊന്നും ഞാൻ അറിയുന്നില്ല അത് ഞാൻ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു വെഞ്ചിരിപ്പ് വെഞ്ചിരിപ്പ് കഴിഞ്ഞ് വൈകുന്നേരം രാത്രി ഞങ്ങൾ വീട്ടിലെത്തി എത്തിക്കഴിഞ്ഞപ്പം അതും ഈ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയായിരുന്നു ഇത്രയും ദൂരത്തുനിന്ന് വരുമ്പോൾ നമ്മളെ പോലീസ് തടയുമോ എല്ലാം ചെയ്യുവോ കൂടാൻ പറ്റുമോ അപ്പം ഞാൻ തന്നെ ചേട്ടനോട് പറഞ്ഞു കുഴപ്പമില്ല നമുക്ക് മാതാവ് ഉണ്ടെന്ന് നമുക്ക് നം മാതാവിനെ മാതാവിൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നും പറഞ്ഞ് ഞങ്ങളിങ്ങി പോരുന്നേ ഇത് കഴിഞ്ഞപ്പം പിറ്റേ ദിവസം നാത്തം പറഞ്ഞു ചേച്ചി ആ ബൈബിള് ഒരു പ്രത്യേകത തരം ബൈബിളാണ് എല്ലാവരും വന്ന് ഞാനത് കണ്ടപ്പോഴും ചോദിച്ചത് നല്ല എന്തോ ഒരു ഒരു പ്രത്യേകതയുണ്ട് ബൈബിളിന് വ്യഞ്ജരിക്കാൻ വന്ന അച്ഛൻ തന്നെയാണ് അത് ചു എടുത്തു വെച്ചിട്ട് ചുറ്റോട് ചുറ്റും നോക്കുക ബൈബിളിലോട്ട് ഇങ്ങനെ നോക്കുക എന്താ ഒരു പ്രത്യേകത എന്നറിയത്തില്ല നാത്തൂർ പറഞ്ഞു ചേച്ചി അത് കൃപാസനത്തിൽ നിന്ന് എടുത്ത ബൈബിളായിരുന്നു മേടിച്ച ബൈബിളാന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചാൽ അവൻ കൃപാസനത്തിൽ പോയോ പോയി ചേച്ചി ഒന്നും ഞങ്ങളോട് പറയത്തില്ല കൃപാസനത്തിൽ നിന്ന് മേടിച്ചതാണ് എന്ന് ഇന്നലെ അത് വായിച്ചപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞു ഏതായാലും സാക്ഷ്യം വ്യക്തമാണ് പരിശുദ്ധ അമ്മ വിളിച്ച ഒരു മക്കൾക്കും അത് തള്ളിക്കളയാൻ പറ്റത്തില്ല ആ മകൻ ഇവിടെ എത്തി ഇവിടെ നിന്ന് ഒരു ബൈബിൾ വാങ്ങിച്ചുകൊണ്ട് പോയി ബൈബിൾ വാങ്ങിച്ചുകൊണ്ട് പോയപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഈ ബൈബിള് എപ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോയി വീട്ടിൽ വെച്ചോ അന്ന് മുതൽ മുടങ്ങിക്കിടന്നിരുന്ന വീട് പണി പെട്ടെന്ന് കൂടാൻ തുടങ്ങി അല്ലേ അതായത് യാതൊരു വഴികളും ഉണ്ടായിരുന്നില്ല പക്ഷെ ഈ ബൈബിള് കൃപാസത്തിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി കാരണം അറിയാം അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു എന്ത് തന്നെയാണെങ്കിലും ബഹുമാൻപുട ജോസഫ് അച്ഛൻ പറയാണ്ട് ഇവിടുത്തെ കിണറിലെ വെള്ളമാണെങ്കിലും ഇവിടുത്തെ മണ്ണാണെങ്കിലും എല്ലാത്തിനും പരിശുദ്ധ അമ്മയുടെ ആ ഒരു നിറസാന്നിധ്യമുണ്ട് അപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാക്ഷ്യം വരുന്നത് അപ്പം ഈ ബൈബിള് ആൾത്താരെ ഈ ഇവിടെ നിന്ന് ഇവിടുത്തെ വ്യഞ്ചരിച്ച ഈ കൃപാസനം മണ്ണിൽ നിന്ന് കൊണ്ടുപോയ ഈ വ്യഞ്ചരിച്ച ഈ ബൈബിള് വീട്ടിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ പെട്ടെന്ന് ഈ ഭവനത്തിൻ്റെ പണി പൂർത്തിയാകാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത് തുടർന്ന് വലിയ അത്ഭുതമാണ് നടന്നത് അമ്പത് വർഷത്തോളം ഒരു നാലടി വീതിയിൽ അതായത് ബൈക്കിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടൂന്നാണ് പറഞ്ഞത് അപ്പോൾ അത്രയും വഴിയുള്ള ഒരു ഇടുങ്ങിയ വഴിയായിരുന്നു വീട്ടിലോട്ടുണ്ടായിരുന്നു അപ്പോൾ പ്രായമായിട്ടൊരു അമ്മയുള്ളതുകൊണ്ട് ആശുപത്രി കൊണ്ടുപോകാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു ഇവർക്ക് അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോൾ ഈ മകള് തന്നെ ഈ വിഷയവും ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ചിരുന്നു അതിന്റെ ഫലമായിട്ട് ആ റൈറ്റ് സൈഡ് രണ്ട് സ്ഥലത്തുള്ള വ്യക്തികള് അടുക്കാത്ത വ്യക്തികളായിരുന്നു അപ്പോൾ ആ റൈറ്റ് സൈഡിലുള്ളവര് സ്ഥലം ചോദിച്ചപ്പോൾ അവർ ചെയ്തത് ആ മതിൽ ഒന്നും കൂടി ബലപ്പെടുത്തി കിട്ടിയെന്നാണ് പറഞ്ഞത് അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു ഇടത്തിലോട്ടാണ് അമ്മയുടെ സന്നിധിയിൽ ഈ വിഷയം സമർപ്പിച്ചപ്പോഴാണ് അമ്മ വലിയ അത്ഭുതം അവിടെ അവരിങ്ങോട്ട് പറഞ്ഞു നിങ്ങൾക്ക് വഴി തരാമെന്ന് പറഞ്ഞു ഇപ്പോൾ മകള് പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ് ഒരു ടിപ്പർ കയറാവുന്ന രീതിയിലുള്ള വഴി ഇപ്പോൾ ആ വീട്ടിലോട്ടുണ്ട് ഇപ്പോൾ വെഞ്ചിരിപ്പും പൂർത്തിയാക്കിയിട്ടാണ് ഇപ്പം നിങ്ങൾ അങ്ങക്ക് വേണ്ടിയിട്ട് അത് ഉടമ്പടി എടുത്തത് സാക്ഷ്യപ്പെടുന്നു ഈ കിട്ടിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഏറെ പ്രത്യേകമായിട്ട് ആ കുഞ്ഞ് മൂന്ന് മൂന്ന് അബോർഷൻ നടന്നാൽ ഒരു ഒരു അപോർഷനും അതുപോലെ രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചു പോയാൽ ആ മകൾക്ക് നല്ലൊരു ആരോഗ്യപതിയായ ഒരു പെൺകുഞ്ഞിനെ നൽകി മാതാവ് അനുഗ്രഹിച്ചു കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ ലൂക്ക ഒന്നേ മുപ്പത്തഞ്ചനുസരിച്ച് അത്യനതൻ്റെ ശക്തി ആവോസിപ്പിച്ച് എല്ലാ തടസ്സങ്ങളും നീക്കി ഈ കുടുംബത്തെ വലിയ സന്തോഷത്തോടെ നയിച്ച വലിയ സാക്ഷ്യമാണ് ഈ സാക്ഷ്യങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം